ഹായ് ഹലോ, she style കുർത്തീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രഡീഷണൽ ലുക്കിൽ വരുന്ന ഒരു ടു പീസ് സെറ്റുമായിട്ടാണ്. ഇങ്ങനെയാണ് നമ്മുടെ ടു പീസ് സെറ്റ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ഒരു ജോമെട്രിക് ബ്ലോക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അജറക് വർക്കിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിൽ ഒരു ഹൊറിസോണ്ടൽ ലൈനും ഒരു സ്മോൾ ഡോട്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സെയിം ഡിസൈൻ തന്നെയാണ് ഇതിന്റെ ബോട്ടത്തിലും കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് നമ്മുടെ ടോപ്പ് വരുന്നത്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. ട്രിപ്പിൾ എക്സൽ വരെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു dark blue charcoal grey mixed ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു അടിപൊളി കളർ തന്നെയാണ്. നിങ്ങൾ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ്. സീക്വൻസ് ഹക്കോബ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ഡാലിയ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വർക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പീച്ച് അക്കോ ബ്ലൂ ഗ്രേ കളറിലാണ് നമ്മുടെ ഡാലിയ വർക്ക് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ബട്ടൺസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ത്രീ ഫോർത്ത് ഹാൻഡ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സൂപ്പർ കളക്ഷന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് വെറും ടു ഡബിൾ നയന് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻ ആണ്. നല്ലൊരു ഫ്രോക്ക് മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ വരുന്ന കളക്ഷൻ കൂടിയാണ്. ഇതിന്റെ യോക്കിൽ ഒരു ബന്ദേനി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കും ഗ്ലാസ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ പ്ലീറ്റഡ് ഡിസൈൻ ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടാഗ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാരറ്റ് ഗ്രീൻ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്. ഈ കളക്ഷൻ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ അടുത്ത കളക്ഷൻ നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു കളക്ഷൻ കൂടിയാണ്. റയോൺ മെറ്റീരിയൽ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്. കൂടാതെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് ഒരു കോളർ നെക്കാണ്. കൂടാതെ ബട്ടൺസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയൽ കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമുക്ക് ഇതിന്റെ ഡാർക്ക് ബ്രൗൺ കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ടു ഡബിൾ നയൻ ആണ്. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഈ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഉടൻ തന്നെ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് ഒരു അടിപൊളി ട്രെൻഡി ലുക്കിൽ വരുന്ന ഒരു കളക്ഷൻ കൂടിയാണിത്. ഇതിന്റെ സിൽക്കി ഫിനിഷിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്ക് പോർഷൻ ആണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ബീഡ്സ് കട്ടും ബീഡ്സും ഒരു ത്രെഡ് വർക്കുമാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ യോക്ക് പോർഷനിലും സെയിം കട്ട് വർക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്കിത് ക്യാമറയിൽ നന്നായിട്ട് ഇതിന്റെ സെൽഫി വേവി ലുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് നോക്കുകയാണെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. എൻഡിൽ സ്ലിറ്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ലൈനിങ് വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ് കൊടുത്തിട്ടുള്ളത്, സ്ലിറ്റഡ് ആണ്. അപ്പൊ ഗ്രീനിഷ് ബ്ലൂയിൽ വരുന്ന പാർട്ടി വെയറിന്റെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. ഇഷ്ടപ്പെട്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമന്റും ചെയ്യുക.